പാത്തുമ്മ പെറ്റ വാവർ മകനും ഒത്ത വിദ്യകൾ തീർത്തു ഗ്രഹിച്ചു. മുത്തായ മോനോടുമ്മ അന്ന് മുത്തേ നിനക്കിനി എന്തോന്നു വേണം? കപ്പല് വേണം, കോട്ടുകൾ വേണം, ഇപ്പോൾ മിന്നുന്ന തൊപ്പികൾ വേണം. അപ്പോഴേ ഉമ്മതു നൽകി പിന്നെ തൊപ്പിയും കുപ്പായം തൊക്ക് പിരങ്കി. പാത്തുമ്മ പെറ്റ വാവർ മകനും ഒത്ത വിദ്യകൾ തീർത്തു ഗ്രഹിച്ചു. മുത്തായ മോനോടുമ്മ അന്ന് മുത്തേ നിനക്കിനി എന്തോന്നു വേണം? വേണ്ടതൊക്കെയും കപ്പലിലാക്കി വേണ്ട വേഗത്തിൽ കപ്പലിലേറി. താണ്ടി കുതിച്ചേറി കപ്പൽ അന്ന് വാങ്കിന്റെ നേരത്ത് തിരത്തണഞ്ഞു. പാത്തുമ്മ പെറ്റ വാവർ മകനും ഒത്ത വിദ്യകൾ തീർത്തു ഗ്രഹിച്ചു. മുത്തായ മോനോടുമ്മ അന്ന് മുത്തേ നിനക്കിനി എന്തോന്നു വേണം?